നമസ്കാരം. തിരുവനന്തപുരം നഗരമധ്യത്തിലെ വീട്ടിൽ എയർ പിസ്റ്റൾ കൊണ്ട് വെടിയേറ്റ് നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥയ്ക്ക് പരിക്കേറ്റ സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. കൊറിയർ നൽകാനെന്ന വ്യാജേന മുഖം മറച്ചെത്തിയ ഒരു സ്ത്രീയാണ് ഇന്നലെ ആക്രമണം നടത്തിയത്. കൈവെള്ളയിൽ പെല്ലറ്റ് തുളഞ്ഞുകയറി പരിക്കേറ്റ vanchiyoor പാൽക്കുളങ്ങര ചെമ്പകശ്ശേരി ലെയിൻ പങ്കജിൽ ഷിനിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. എന്നാൽ ആക്രമണത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. ഇന്നലെയാണ് ഷിനിയുടെ ഭർത്താവ് സുജിത്തിന്റെ പിതാവ് ഭാസ്കരൻ നായരുടെയും ബന്ധുക്കളുടെയും കൺമുന്നിൽ ആക്രമണം നടന്നത്. N H M P R O ആയ ഷിനിക്ക് കൊറിയറുണ്ടെന്ന് പറഞ്ഞാണ് അജ്ഞാത വീട്ടിലെത്തിയത്. പത്രം വായിക്കുകയായിരുന്ന ഭാസ്കരൻ നായർ കൊറിയർ കൈപ്പറ്റാൻ ശ്രമിച്ചെങ്കിലും രജിസ്റ്റേർഡ് ആയതിനാൽ ഷിനി ഒപ്പിടണമെന്ന് അവർ ആവശ്യപ്പെട്ടു. തുടർന്ന് കൊറിയർ ഷിനി ഒപ്പിട്ട് വാങ്ങാൻ തുടങ്ങിയപ്പോൾ അക്രമി കോട്ടിലെ പോക്കറ്റിൽ നിന്ന് എയർ പിസ്റ്റൾ തോക്കെടുത്ത് വെടിയുതിർക്കുകയായിരുന്നു. ആദ്യത്തെ രണ്ടു വെടി ശരീരത്തിൽ കൊണ്ടില്ല. മൂന്നാമതും വെടിവെക്കാൻ ഒരുങ്ങിയപ്പോൾ ഷിനി തോക്ക് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. തുടർന്നാണ് കൈക്ക് വെടിയേറ്റത്. വീട്ടുകാർ ഉറക്കെ നിലവിളിച്ചതോടെ അക്രമി കടന്നു കളഞ്ഞു. ഇവർ എത്തിയ കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും നമ്പർ വ്യാജമാണെന്ന് കണ്ടെത്തി. ശാസ്ത്രീയ പരിശോധനാ വിദഗ്ധരും പോലീസിന്റെ ആയുധ വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. വീട്ടിലെ കോളിംഗ് ബെല്ലിലെ സ്വിച്ചിൽ നിന്ന് അക്രമിയുടെ വിരലടയാളം ലഭിച്ചിട്ടുണ്ട്. പെല്ലറ്റിന്റെ ഭാഗങ്ങളും വീട്ടിൽ നിന്ന് കണ്ടെത്തി. സാധാരണ തോക്കുകളിൽ ഉപയോഗിക്കുന്ന വെടിയുണ്ടയ്ക്ക് പകരം എയർ ഗണ്ണുകളിലും എയർ പിസ്റ്റളുകളിലും ഉള്ളത് ചെറിയ പെല്ലറ്റുകളാണ്. ബുള്ളറ്റിനെ അപേക്ഷിച്ച് അപകടം കുറവാണെങ്കിലും അടുത്തുനിന്ന് വെടിയേറ്റാൽ മരണം വരെ സംഭവിക്കാം. സംഭവം നടക്കുമ്പോൾ ഭാസ്കരൻ നായരുടെ ഭാര്യയും മകളും ഷിനിയുടെ മക്കളും വീട്ടിൽ ഉണ്ടായിരുന്നു. പ്രതിയായ അജ്ഞാത സ്ത്രീയെ കണ്ടെത്താൻ പോലീസ് രേഖാചിത്രം തയ്യാറാക്കും. മുഖം മറച്ചാണ് പ്രതി എത്തിയത് എങ്കിലും ഇവരുടെ കണ്ണുകളും മുഖഭാഗങ്ങളും ഷിനിയും ഭാസ്കരൻ നായരും കണ്ടിട്ടുണ്ട്. ഉയരവും കാഴ്ചയിൽ നല്ല ആരോഗ്യവുമുള്ള സ്ത്രീയാണ് അക്രമം നടത്തിയത് എന്ന് ഭാസ്കരൻ നായർ പോലീസിന് മൊഴി നൽകി. പ്രതി തിരികെ കാറിൽ കയറി പോകുന്നതും സമീപത്തെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇന്നലെ എട്ട് പതിനേഴിനും എട്ടരയ്ക്കും ഇടയിലുള്ള സമയം ചെമ്പകശ്ശേരിയിൽ ഭാഗത്ത് സജീവമായിരുന്ന മൊബൈലുകളിൽ നിന്ന് ഇവരുടെ നമ്പർ കണ്ടെത്താൻ അന്വേഷണ സംഘം സൈബർ സെല്ലിന്റെ സഹായം തേടി. അക്ഷരാർത്ഥത്തിൽ ഇന്നലെ രാവിലെ ഈ ഒരു സംഭവമുണ്ടായപ്പോൾ തിരുവനന്തപുരം നഗരവാസികൾ ഞെട്ടി. കാരണം പട്ടാപ്പകൽ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാവുന്നു, അതും ഒരു സ്ത്രീ പങ്കാളിയായ ആക്രമണം. മറ്റൊരു സ്ത്രീയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, വധിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ നഗരമധ്യത്തിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. പലതരത്തിലുള്ള ഗുണ്ടാ ആക്രമണങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളുമൊക്കെ നഗരത്തിൽ പലയിടത്തുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു സ്ത്രീ തോക്കുമായി വന്ന് മറ്റൊരു സ്ത്രീയെ വെടിവെക്കുന്നതും ഒക്കെ ആദ്യമായിട്ടാണ് നഗരവാസികൾ കേൾക്കുന്നത്. നഗരവാസികൾ സുരക്ഷയെക്കുറിച്ച് ഇപ്പോൾ ആശങ്കാകുലരാണ് എന്നുള്ള റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ പട്ടാപ്പകൽ എല്ലാവരും നോക്കി നിൽക്കെ ഒരു സ്ത്രീ ധൈര്യമായി വന്ന് മറ്റൊരു സ്ത്രീയെ ആക്രമിക്കുന്നു, അതും തോക്കുപയോഗിച്ച് ആക്രമിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ പേടി തോന്നുന്നു എന്നാണ് നഗരവാസികൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഈ സ്ത്രീക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. വിവിധ സി സി ടി വി ക്യാമറകളിൽ നിന്ന് ദൃശ്യങ്ങൾ ഇന്ന് ശേഖരിക്കും. ഈ കാർ എങ്ങോട്ടാണ് പോയത് എന്നുള്ള വിവരങ്ങൾ തന്നെ ശേഖരിച്ച് ഈ സ്ത്രീയെ ഉടൻ തന്നെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം എത്തിയിരുന്നു. കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് പ്രതിയെ കണ്ടെത്തും. എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിൽ ഷിനിയോട് വിരോധം തോന്നിയത്, ഇവരെ ആക്രമിക്കാൻ എത്തിയത് എന്നുള്ള കാര്യങ്ങൾ കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തനിക്കാരോടും ദേഷ്യമോ വിരോധമോ വൈരാഗ്യമോ ഒന്നുമില്ലായിരുന്നു എന്ന കാര്യം ഷിനിയും പറയുന്നുണ്ട്. അപ്പോൾ ഈ സ്ത്രീ ഇവിടെ എത്തിയതും ഷിനിയെ ആക്രമിച്ചതും എന്തിനാണ് എന്നുള്ള കാര്യത്തിൻ്റെ ഉത്തരം കൂടി ഇനി പോലീസ് കണ്ടെത്തേണ്ടതുണ്ട്.